എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. P M Kisan Samman Nidhi രണ്ടായിരം രൂപയും സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷനും ഏകദേശം ഒരേ സമയത്താണ് ലഭിക്കുക. അടുത്ത ആഴ്ച ഇതിന്റെ രണ്ടിന്റെയും വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഫെബ്രുവരി മാസത്തെ പെൻഷൻ ലഭിക്കുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇരുപത്തി ഒന്നിന് ശേഷം എത്തും. ഇരുപത്തി അഞ്ചോട് കൂടിയിട്ടെങ്കിലും പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഇരുപത്തിനാലാം തീയതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ആ ദിവസം പ്രധാനമന്ത്രി ബീഹാറിൽ കൃഷി സംബന്ധമായിട്ടുള്ള വലിയൊരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ വെച്ച് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു വിതരണം ഉണ്ടാകും. രണ്ട് സഹായവും ലഭിക്കുന്ന ആളുകൾക്ക് അടുത്ത ആഴ്ച മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഞായറവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാകും. ഫെബ്രുവരി മാസത്തിൽ ദിവസങ്ങൾ കുറവാണ്, ഇനിയും അവധി ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അവസരത്തിൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. എല്ലാ റേഷൻ വിഹിതങ്ങളും റേഷൻ കടയിലെത്തിയിട്ടുണ്ട്. ഒരുപാട് നാളേക്ക് ശേഷം മഞ്ഞ റേഷൻ കാർഡിന് വീണ്ടും പഞ്ചസാര വിതരണം തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് രൂപ ഉണ്ടായിരുന്നത് ഇരുപത്തി ഏഴ് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഓരോ കിലോ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ പുതുതായി ലഭിച്ചിട്ടുള്ള മുൻഗണന റേഷൻ കാർഡിന്റെ മെസ്സേജ് വന്നിട്ടുള്ള ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയി കാർഡിന്റെ പ്രിന്റ് എടുക്കാവുന്നതാണ്. രണ്ട് തരത്തിലുള്ള കാർഡാണ് ലഭിക്കുക. ഒന്ന് എ ടി എം കാർഡ് രൂപത്തിലുള്ള കാർഡ് ലഭിക്കും, മറ്റൊന്ന് കാർഡ് പുതിയ ഇലക്ട്രോണിക് റേഷൻ കാർഡും ലഭിക്കുന്നതാണ്. ഇത് വെള്ള നിറത്തിൽ തന്നെയായിരിക്കും, പി എച്ച് എച്ച് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ആശ്വാസം. ഭവന റീറ്റെയിൽ വായ്പകൾ എടുത്തിട്ടുള്ളവരുടെ പലിശ ഭാരം എസ് ബി ഐ വെട്ടിക്കുറച്ചു. ഫെബ്രുവരി പതിനഞ്ച് മുതൽ കുറഞ്ഞ നിരക്കുകളാണ് ഈടാക്കുക. ഭവന വായ്പകൾ, വ്യക്തിഗത വായ്പകൾ, മറ്റ് റീറ്റെയിൽ വായ്പകൾ, ബിസിനസ് വായ്പകൾ എന്നിവ എടുത്തവർക്കും പുതുതായി വായ്പ എടുക്കാൻ ശ്രമിക്കുന്നവർക്കും പലിശയിൽ മികച്ച കുറവ് ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പിലേക്ക് മുന്നൂറ് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷം ഇതുവരെ തൊള്ളായിരത്തി എഴുപത്തി എട്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ് പദ്ധതിക്കായി നൽകിയത്. ബജറ്റിൽ വകയിരുത്തിയിരുന്നത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയും രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ് കാസ്പ് പദ്ധതിയിലേക്ക് വകയിരുത്തിയിട്ടുള്ളത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കുടുംബത്തിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാസ്പിൽ ദാരിദ്ര്യരും ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം കുടുംബക്കാർക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല. ആയിരത്തി അൻപത് രൂപയാണ് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയം നിശ്ചയിച്ചിട്ടുള്ളത്.
പതിനെട്ട് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കുടുംബത്തിന്റെ വാർഷിക പ്രീമിയത്തിൽ നാനൂറ്റി പതിനെട്ട് രൂപ എൺപത് പൈസ സംസ്ഥാനം വഹിക്കുന്നുണ്ട്. ഇത്രയും കുടുംബങ്ങളുടെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത് എന്നും മന്ത്രി അറിയിച്ചു. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായമോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ മാത്രമായോ പദ്ധതിയുടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കുന്നില്ല. സേവനം പൂർണ്ണമായും സൗജന്യമാണ്. കേരളത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളിലും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലും നിലവിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ, സ്വകാര്യ ആശുപത്രി എന്ന് പരിഗണനയില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിലും പണം ഈടാക്കാതെ ചികിത്സ ലഭിക്കും. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, I C U charge, implant charge എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇരുപത്തി അഞ്ച് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള എൺപത്തി ഒൻപത് പാക്കേജുകളിലും സൗജന്യ ചികിത്സ ലഭ്യമാണ്. പാക്കേജുകളിൽ ഉൾപ്പെടാത്ത ചികിത്സയ്ക്കായി അൺസ്പെസിഫൈഡ് പാക്കേജുകൾ ഉപയോഗിക്കാം. ചികിത്സക്ക് ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പുള്ള ചികിത്സ സംബന്ധമായ ചെലവുകളും ആശുപത്രി വാസത്തിന് ശേഷം പതിനഞ്ച് ദിവസത്തെ ചികിത്സകളും മരുന്നുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പദ്ധതിയിൽ നൽകുന്നുണ്ട്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കാർഡില്ലാത്തവർക്കും ഗുണഭോക്താക്കൾ അല്ലാത്തവർക്കും മൂന്ന് ലക്ഷം രൂപയിൽ വാർഷിക വരുമാനം താഴെയുള്ളവർക്ക് ഒറ്റത്തവണത്തേക്ക് രണ്ട് ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യവും കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീം വഴി നൽകുന്നുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഇതിലൂടെ ലഭിക്കും. കാസ്പ് ചികിത്സ ലഭിക്കുന്ന എല്ലാ ആശുപത്രികളിലും കാരുണ്യ ബെനവലന്റ് ഫണ്ട് ആനുകൂല്യവും ലഭിക്കുന്നതാണ് എന്നും ധനമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ട് മുതൽ ആധാർ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഗൗരവം ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ആധാർ പത്ത് വർഷം കഴിഞ്ഞിട്ടും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ പഴയ മൊബൈൽ നമ്പർ ആണ് ആധാറിലുള്ളത്, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഇതുവരെ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആധാറിൽ ആദ്യം മൊബൈൽ നമ്പർ ചേഞ്ച് ലിങ്ക് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ആധാറിന്റെ വിഷയത്തിൽ പറയാനുള്ളത്. ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങളുടെ മുഖമാണ്. പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ആധാർ ആർ ഡി ഉപയോഗിച്ച് ഫേസ് ഒതന്റിക്കേഷൻ പല കാര്യങ്ങൾക്കും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഫോട്ടോ നൽകുകയാണെങ്കിൽ അത് സുഗമമാകും. അതുപോലെ തന്നെ ബയോമെട്രിക് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതും ഈ ഒരു പുതുക്കുന്നതിലൂടെ, ബയോമെട്രിക് പുതുക്കുന്നതിലൂടെ ആ ഒരു പ്രശ്നം തീരുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഈ മൂന്നും ക്ലിയർ ആയാൽ മാത്രമേ ആധാറിന്റെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗം എപ്പോഴും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു വാഹനം ഉണ്ട് എങ്കിൽ വാഹന രേഖയിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റിൽ കയറിയിട്ട് സ്വന്തമായിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ ആർ ഡി ഒ ഓഫീസുകൾ സ്ഥാപിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് മുഖേനയോ ഫെബ്രുവരി ഇരുപത്തി എട്ടിനുള്ളിൽ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റ് ആധാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, നേരത്തെ കേന്ദ്രങ്ങൾക്ക് മാത്രമായിരുന്നു ആധാർ ഒതന്റിക്കേഷൻ സാധ്യമായിരുന്നത്. ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൂടി ഇത് നൽകാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഈ ഇനി മുതൽ വിരലടയാളം പരിശോധിക്കാനുള്ള ഒരു അംഗീകാരം ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു കാര്യം, ആധാറിൽ തിരുത്തലുകൾ വരുത്തുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കർശനമായിട്ടുള്ള നിബന്ധനകൾ വെച്ചിരിക്കുകയാണ്. ഇനി മുതൽ ജനന തീയതി ഒരു പ്രാവശ്യം മാത്രമേ തിരുത്താൻ അനുവദിക്കുകയുള്ളൂ. അതുപോലെ മറ്റ് തിരുത്തലുകൾക്കും കർശനമായിട്ടുള്ള നിബന്ധനകളാണ് വെച്ചിട്ടുള്ളത്. പേര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുത്തുന്നതിന് മറ്റ് രേഖകൾ കൂടി വേണ്ടിവരും. അതും എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരും മടി കാണിക്കരുത്. നമുക്ക് ഏറ്റവും വലിയ ഒരു രേഖ തന്നെയാണ് adhar card. നമുക്ക് ലഭിക്കുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, പെൻഷൻ ആയിക്കോട്ടെ, സ്കോളർഷിപ്പുകളായിക്കോട്ടെ, P M Kisan Samman Nidhi, ration ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതിനും ആധാറുമായി ബന്ധപ്പെട്ടാണ് ഇനി ലഭിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ നമുക്കറിയാം, പെൻഷൻ ലഭിക്കുമ്പോൾ കേന്ദ്ര കൃത്യമായിട്ട് ലഭിക്കാത്തത് ആധാർ രേഖകൾ കൃത്യമല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകളോടെല്ലാം ആധാറിന്റെ കോപ്പി അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യവും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, കേന്ദ്രവിഹിതം ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ adhar card പുതുക്കുക. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡും പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് മുന്നൂറ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. കാരുണ്യവുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. പല ആളുകൾക്കും പല സംശയങ്ങളാണുള്ളത്. അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സ ലഭിക്കുന്ന കാരുണ്യ പദ്ധതിയുടെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.